2013 ഏപ്രിൽ മാസത്തിലാണ് ക്രൂര പീഡനത്തിനിരയായ അതിഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ മരണവും സംഭവിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണത്തിലേക്ക് നയിച്ചതെന്നും കുട്ടി കഠിനമായ പോഷകാഹാരക്കുറവിലായിരുന്നുവെന്നും കണ്ടെത്തി. 6 വയസ്സുകാരിയായ അതിഥി എസ് നമ്പൂതിരിയെ ശാരീരികമായി പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തിയെന്ന കേസിൽ ഒന്നാം പ്രതിയും കുട്ടിയുടെ അച്ഛനുമായ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും രണ്ടാം പ്രതിയും രണ്ടാനമ്മയുമായ റംല ബീഗത്തിനും, മറ്റൊരു പേര് ദേവിക അന്തർജനം, എതിരെ കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കില്ല എന്ന കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ തള്ളിയാണ് ഹൈക്കോടതിയുടെ പുതിയ വിധി. കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കുന്നതിനായി ഇരുവരെയും ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. 2013 ഏപ്രിൽ 29-നാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരകഥകൾ പുറത്തുവന്നത്. പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്നുണ്ടായ വൻ വീഴ്ചയാണ് കേസിനെ കൂടുതൽ ദുർബലമാക്കിയത്. കോഴിക്കോട് ഈസ്റ്റ് ഹിൽ BEM UP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന അതിഥി എസ് നമ്പൂതിരി മർദ്ദനമേറ്റ് മരിക്കുകയായിരുന്നു. അച്ഛനും രണ്ടാനമ്മയും ക്രൂരമായി മർദ്ദിച്ചും പൊള്ളലേൽപ്പിച്ചും കൊന്നുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പ്രതികൾ പല സമയങ്ങളിലായി 11 മാസത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചും കഴിഞ്ഞിട്ടുണ്ട്. ശിക്ഷിക്കപ്പെട്ട വകുപ്പുകൾ പ്രകാരം ജാമ്യം ലഭിക്കാനും സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തൽ. മർദ്ദനമാണ് മരണത്തിന് കാരണമായത് എന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. അച്ഛന്റെയും രണ്ടാനമ്മയുടെയും ആഴ്ചകളോളം നീണ്ട ശാരീരിക പീഡനത്തിനൊടുവിൽ 2013 ഏപ്രിൽ 29-നാണ് ബിലാത്തിക്കുളം BEM UP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന അതിഥി മരണത്തിന് കീഴടങ്ങിയത്. പട്ടിണിക്കിട്ട് അവശയായ അതിഥിയെ അരയ്ക്കു താഴെ സാരമായി പൊള്ളലേറ്റ നിലയിൽ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണപ്പെട്ടിരുന്നതിനാൽ പ്രതികൾ മൃതദേഹം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ആശുപത്രി അധികൃതർ ഇടപെട്ട മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്നാണ് ക്രൂര പീഡനകഥ പുറത്തായത്. മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിയുടെ കഴുത്ത് പിടിച്ച് തിരിച്ചതായും നഖം കൊണ്ട് മുറിവേൽപ്പിച്ചതായും ചൂടുവെള്ളത്തിൽ കൈകാലുകൾ താഴ്ത്തിയതായും അരയ്ക്ക് താഴെ ജനനേന്ദ്രിയം ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ പൊള്ളിച്ചിരുന്നതായും കണ്ടെത്തിയിരിക്കുന്നു. ആഴ്ചകളോളം ഭക്ഷണം ലഭിക്കാതിരുന്നതിനാൽ തന്നെ ശോഷിച്ച് എല്ലും തോലുമായ അവസ്ഥയിലായിരുന്നു ആ പിഞ്ചു ബാലിക. കുട്ടിയെ കാണാൻ ആരെയും അനുവദിച്ചിരുന്നില്ല. നിരവധി നായ്ക്കളെ വളർത്തി അഴിച്ചുവിട്ടിരിക്കുകയായിരുന്നു റംല ബീഗം. പുറത്തുനിന്ന് നോക്കിയാൽ കാണാനാകാത്ത വിധം തുണികളാലും മറച്ചിരുന്നു. കുട്ടികളുടെ അമ്മ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് ഇയാൾ റംല ബീഗത്തിനെ കൂട്ടിക്കൊണ്ടുവന്നത്. വിചാരണ കോടതി വിധി ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി നടത്തിയ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയാണ്. പ്രതികൾ കുട്ടിയെ ഒറ്റപ്പെട്ട അവസരത്തിൽ ആക്രമിക്കുകയായിരുന്നില്ല, മറിച്ച് കുട്ടിയെ പട്ടിണിക്കിട്ടും ചൂലുകൊണ്ടും മറ്റും ക്രൂരമായി മർദ്ദിച്ചും ദീർഘകാലം കഠിനമായ പീഡനത്തിന് ഇരയാക്കിയും മരണം ലക്ഷ്യമിടുകയായിരുന്നു. 6 വയസ്സുകാരുടെ ശരീരത്തിൽ 50-ലധികം മുറിവുകളും പൊള്ളലേറ്റ പാടുകളും ഉണ്ടായിരുന്നു. ഈ പീഡനങ്ങളുടെ ആഴം കുട്ടിയുടെ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന പ്രതികൾക്ക് വ്യക്തമായ അറിവ് നൽകുന്നവയായിരുന്നു.
ഇത് മനഃപൂർവമായ കൊലപാതകത്തിന് തുല്യം തന്നെയാണ്. സ്വന്തം കുട്ടിയെ സംരക്ഷിക്കേണ്ട കടമ മാതാപിതാക്കൾ ലംഘിച്ചു. ദീർഘകാല പീഡനം കുട്ടിയുടെ ജീവൻ അപഹരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. നമ്പൂതിരി സ്ത്രീ എന്ന് പറഞ്ഞാണ് ഇവർ അയാളെ വിവാഹം കഴിച്ചത്. എന്നാൽ മുസ്ലിം സ്ത്രീയായ ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ. അച്ചടക്കം പഠിപ്പിക്കാൻ എന്ന പേരിൽ കൂടുതൽ മർദ്ദിച്ചാൽ 324-ാം വകുപ്പ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നും കോടതി നിരീക്ഷിച്ചു. കൊല്ലാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മർദ്ദിച്ചതെന്ന പോലീസിന്റെ വാദം അംഗീകരിക്കാനാവില്ല എന്നും അന്ന് വിധിയിൽ പറഞ്ഞിരുന്നു. ഇതാണ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദ് ചെയ്തിരിക്കുന്നത്.